കാൺപൂർ ടെസ്റ്റിൽ 2.5 ദിവസം കൊണ്ടാണ് ഇന്ത്യ ബംഗ്ലാദേശിനെ പഞ്ഞിക്കിട്ടത്. അത്ഭുത വിജയം മാത്രമല്ല ആരാധകരെ സന്തോഷിപ്പിക്കുന്നത്, പിറന്നു വീണ ചില ചരിത്രങ്ങൾ കൂടിയാണ്.
ആദ്യ ദിനമെറിഞ്ഞത് 35 ഓവർ. രണ്ടും മൂന്നും ദിനങ്ങൾ മഴയുടെ കളി. നാലും അഞ്ചും ദിവസങ്ങളിൽ ഇന്ത്യ കളിച്ചത് ട്വന്റി-20 എന്ന് തോന്നും വിധം. ആകെ 172 ഓവർ മാത്രം നടന്ന മഴക്കളിയിൽ ഇടിമിന്നലായി ഇന്ത്യൻ താരങ്ങൾ. പന്തെറിഞ്ഞും ബാറ്റെടുത്തും ചരിത്രത്തിലേക്ക് ചുവടുവെച്ചു. ആദ്യം കണ്ടത് ജഡേജയുടെ ചരിത്ര വിക്കറ്റാണ്. ഖലേദ് അഹമ്മദിനെ വീഴ്ത്തി കരിയറിലെ 300 വിക്കറ്റ് എന്ന അനുപമ നേട്ടം. ടെസ്റ്റിൽ 300 വിക്കറ്റും 3000 റൺസും വേഗത്തിൽ തികച്ച രണ്ടാമത്തെ താരമെന്ന റെക്കോർഡുമുണ്ട് കൂട്ടത്തിൽ. ടെസ്റ്റിൽ ഏറ്റവും ഉയർന്ന റൺ ശരാശരി പിറന്ന കളി കൂടിയായി കാൺപൂരിലേത്. ഇന്ത്യ ബാറ്റെടുത്തപ്പോൾ ചരിത്രം വഴിമാറി. ടെസ്റ്റ് ക്രിക്കറ്റിലെ വേഗമേറിയ ടീം 50. രോഹിത്തും ജയ്സ്വാളും 50-ലേക്ക് അടിച്ചു കയറിയത് വെറും 18 പന്തിൽ. രോഹിത് പുറത്തായിട്ടും 10 ഓവർ കഴിഞ്ഞ് അടുത്ത പന്തിൽ 100 അടിച്ച് ടീം ഇന്ത്യ. അതും ചരിത്രം. 150 തികച്ചത് 19-ാം ഓവറിൽ രണ്ടാം പന്തിൽ. 200 അടിക്കാനെടുത്തത് 24.2 ഓവറിൽ. 181 പന്തായപ്പോഴേക്കും 250-ലെത്തി ടീം ഇന്ത്യ. ഇതെല്ലാം ടെസ്റ്റ് ക്രിക്കറ്റിൽ വേഗമേറിയ കടമ്പകൾ. കൂട്ടത്തിൽ കോഹ്ലിയുടെ ബാറ്റ് പുതിയ ചരിത്രം തൊട്ടു. രാജ്യാന്തര ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 27,000 റൺസ് അടിച്ച താരമായി കിങ് കോഹ്ലി. 623 ഇന്നിംഗ്സുകളിൽ ഇതേ നേട്ടത്തിലെത്തിയ സാക്ഷാൽ സച്ചിനെ 594 ഇന്നിംഗ്സുകൾ കൊണ്ട് മറികടന്നു king Kohli. Sports desk, Janam.